വലിയ നോയമ്പിന്റെ നാൽപ്പത്തിയേഴാം ദിവസം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനം. തന്നെ വിശ്വസിച്ച യഹൂദരോട് ഈശോ പറഞ്ഞു, എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യരാണ്. യഥാർത്ഥ വിശ്വാസം പരിപൂർണമായ സമർപ്പണമാണ്. അത് ഈശോയുടെ വചനം കേൾക്കുന്നത് മാത്രമല്ല, ജീവിക്കുന്നതാണ്. ഈശോ പഠിപ്പിച്ച കാര്യങ്ങളിൽ നിലനിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം അവിടുത്തെ ശിഷ്യരാകുന്നത്. യഥാർത്ഥ ശിഷ്യത്വം ത്യാഗവും അനുസരണവും ആവശ്യപ്പെടുന്നു. ഈശോയുടെ വചനങ്ങൾ അനുസരിക്കുന്നതിൽ ത്യാഗമടങ്ങിയിരിക്കുന്നു. വചനമനുസരിച്ച് ജീവിക്കുക എന്നത് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റലാണ്. അതിന് പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾ ത്യാഗപൂർവം ഉപേക്ഷിക്കേണ്ടതായി വരും. നമുക്ക് നാം വിശ്വസിക്കുന്ന ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാം. എല്ലാ ദിവസവും വചനം വായിക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ടോ? വചനം വായിക്കാതെ കിടന്നുറങ്ങിയ ദിവസങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് ആത്മാർത്ഥമായി അനുതപിക്കാം. ഇന്ന് കിടക്കുന്നതിനു മുമ്പ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം വായിക്കാം. വചനമായ ഈശോയെ എന്നെ വഴി നടത്തണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കാം.